بسم الله الرحمن الرحيم. عن أنس بن مالك رضي الله عنه عن رسول الله صلى الله عليه وسلم أنه قال: إن في الجنة لغرفا يرى ظاهرها من باطنها وباطنها من ظاهرها. قيل: ومن سكانها يا رسول الله؟ قال: الذين يطعمون الطعام يطيبون الكلام ويديمون الصيام ويفشون السلام ويصلون بالنيس بالليل والناس نيام. قالوا: يا رسول الله، إن هؤلاء أهل لذلك، ومن يطيق ذلك؟ قال: فمن قال سبحان الله والحمد لله ولا إله إلا الله والله أكبر فقد أطاب الكلام، ومن أتم أهله فقد أطعم الطعام، ومن صام رمضان فقد أدام الصيام، ومن لقي أخاه فسلم عليه فقد أفشى السلام، ومن صلى العشاء الآخرة والفجر فقد صلى بالليل والناس نيام، يعني اليهود والنصارى والمجوس، والله سبحانه وتعالى أعلم. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പത്ത് വർഷം സേവനം ചെയ്താൻ ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ഒരു പ്രധാന സഹാബിയാണ് അനസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാണ്, ഒരിക്കൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് ഇപ്രകാരം പറഞ്ഞു, സ്വർഗത്തിൽ ഒരു ഒരു മാളികയുണ്ട്, അതിൻ്റെ പുറം ഭാഗത്ത് നിന്ന് നോക്കിയാൽ ഉള്ളു കാണാം, ഉള്ളിൽ കയറി നോക്കിയാൽ പുറവും കാണാം. അങ്ങനത്തെ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച, സ്ഫടികം കൊണ്ട് നിർമ്മിച്ച ഒരു മാളിക സ്വർഗത്തിലുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിന് പരിചയപ്പെടുത്തി. അപ്പൊ അവർ ചോദിച്ചു, ആരാണ് അതിൽ പാർക്കാൻ പോകുന്നത്, താമസിക്കാൻ പോകുന്നത് ആരാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചപ്പോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടെ താമസിക്കുന്നവർക്ക് ചില ഗുണങ്ങളുണ്ട്. അവർ ആഹാരം, ഭക്ഷണം ഭക്ഷിപ്പിക്കുന്നവരാണ്, മധുരമായി സംസാരിക്കുന്നവരാണ്, നോമ്പ് പിടിക്കുന്നവരാണ്, സലാമിനെ പരത്തുന്നവരാണ്, ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് രാത്രി നമസ്കരിക്കുന്നവരാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ നബി തങ്ങളെ സഹാബത്തിനോട് ചോദിച്ചു, നബിയെ, അവരാണോ, ഈ കൂട്ടരാണോ ആ ഒരു മാളികയിൽ താമസിക്കാൻ പോകുന്നത്? പക്ഷെ ഇങ്ങനെ സ്ഥിരമായി ചെയ്യാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇങ്ങനെ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ നിത്യമായി ചൊല്ലുന്നവർ മധുരമായി സംസാരിക്കുന്നവരോടൊപ്പമാണ് ഗണിക്കപ്പെടുന്നത്. ഒന്നാമത്തത്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരിശുദ്ധ റമളാനിൽ നോമ്പ് വയ്ക്കുകയും പരിശുദ്ധ റമളാന് ശേഷം വർഷത്തിലെ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ നോമ്പ് പിടിക്കുന്നവരുടെ ഗണത്തിലാണ് എണ്ണപ്പെടുക.
അതേപോലെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സഹോദരന്മാരെ അല്ലെങ്കിൽ കൂട്ടുകാരെ പരിചയക്കാരെ കാണുമ്പോൾ സലാം പറയാൻ മടിക്കാത്തവർ സലാം പരത്തുന്നവരോടൊപ്പമാണ് അവരെ ഗണിക്കപ്പെടുന്നത്. സ്വന്തം കുടുംബത്തിലെ പിശുക്ക് കാണിക്കാതെ ഭക്ഷണം കൊടുക്കുന്ന ഒരു ഗൃഹനാഥൻ ഭക്ഷണം കൊടുത്തവരുടെ കൂട്ടത്തിലാണ് അവരെ അള്ളാഹു തആല ഗണിക്കുന്നത്. സുബഹിയുടെയും ഇഷാഇന്റെയും ജമാഅത്ത് കളയാതെ സൂക്ഷിച്ച് നമസ്കരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തഹജ്ജുദിന്റെ കൂലി നൽകും. അവർ തഹജ്ജുദ് നമസ്കരിക്കുന്നവരുടെ പട്ടികയിലായിരിക്കും. ജനങ്ങൾ ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് യഹൂദരും നസാറാക്കളും മജൂസുകളും ഒക്കെ ഉറക്കത്തിലും അര ഉറക്കത്തിലൊക്കെ ആയിരിക്കും. ആ സമയത്ത് ഇഷായിന്റെയും സുബഹിയുടെയും ജമാഅത്ത് കളയാതെ കൃത്യമായി നമസ്കരിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടത്തിൽ പെടുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പോൾ സഹാബാക്കൾക്ക് സമാധാനായി. കാരണം എന്താ, ഇതൊക്കെ അവർ നിരന്തരം ചെയ്യുന്ന കാര്യങ്ങളാണ്. ദിക്റിന്റെ കാര്യത്തിൽ സഹാബാക്കൾ മുന്നിലാണ്. അതുപോലെ സലാം പറയുന്ന കാര്യത്തിൽ സഹാബാക്കൾ അതിലെ അതിലേറെ മുന്നിലാണ്. അതേപോലെ നോമ്പ് പിടിക്കുന്ന കാര്യത്തിലോ സുന്നത്തായ നോമ്പുകളും ഫർളായ നോമ്പുകളും പിടിക്കുന്നതിലോ നിഷ്ഠയുള്ളവരാണ്. ഇശായിന്റെയും സുബഹിയുടെ ജമാഅത്ത് ഒരു സഹാബിയും കളയാറേയില്ല. അവർ കൃത്യമായി അത് പാലിക്കുന്നവരാണ്. അപ്പൊ ഈ കൂട്ടത്തിൽ ഞങ്ങൾ പെടും, ഈ ഒരു മാളികയിൽ താമസിക്കാൻ ഞങ്ങൾ ഉണ്ടാകും എന്ന ഒരു സമാധാനം സഹാബത്തിന് ഈ വിശദീകരണത്തോടു കൂടി ലഭിച്ചു എന്നാണ് ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്താ, കുടുംബത്തിന് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൽ ഒരു തരത്തിലുള്ള പിശുക്കും കാണിക്കാതിരിക്കുക. കാണുന്നവരോട് സലാം പറയുന്നതിൽ ലുബ്ധ കാണിക്കാതിരിക്കുക. സുബഹിയുടെയും ജമാഅത്തിന്റെയും സുബഹിയുടെയും സുബഹിയുടെയും ഇഷായിന്റെയും ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകാതെ കാക്കുക. അതേപോലെ പരിശുദ്ധ റമദാൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഫർളായ നോമ്പുകളും കഴിയുന്നത്രയും സുന്നത്ത് നോമ്പുകളെ പിടിക്കുക. എന്നാൽ ഈ മാളികയിൽ താമസിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.